കോഴിക്കോട് നിന്ന് റിയാദിലേക്ക് പോകേണ്ടിരുന്ന എയർ ഇന്ത്യ വിമാനം വൈകി. വിമാനം വൈകിയതോടെ T Siddique M L A അടക്കമുള്ള യാത്രക്കാർ കരിപ്പൂർ വിമാനത്താവളത്തിൽ കുടുങ്ങി.
വെള്ളിയാഴ്ച റിയാദിൽ നടക്കുന്ന ഒ ഐ സി സിയുടെ പതിനാലാം വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ നാട്ടിൽ നിന്നും പുറപ്പെട്ടതായിരുന്നു T Siddique M L A. വ്യാഴാഴ്ച രാത്രി എട്ട് മണിക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം രണ്ടു മണിക്കൂർ വൈകുമെന്നായിരുന്നു ആദ്യം അറിയിപ്പ് ലഭിച്ചത്. എന്നാൽ പലതവണ സമയം മാറ്റിയ ശേഷമാണ് ഒടുവിൽ പന്ത്രണ്ട് മണിക്കൂർ വൈകി കോഴിക്കോട് നിന്നും വെള്ളിയാഴ്ച കാലത്ത് എട്ട് മണിക്ക് വിമാനം പുറപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തി ആറോളം പേരാണ് വിമാനത്തിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നത്. കാലങ്ങളായി പ്രവാസികൾ നേരിടുന്ന ഈ പ്രശ്നം സ്വന്തം അനുഭവത്തിലൂടെ അദ്ദേഹം റിയാദിലെ പൊതുസമൂഹവുമായി പങ്കുവച്ചു.
നിങ്ങളൊക്കെ പല സമയത്ത് അനുഭവിച്ചതായ അനുഭവിച്ചു കൊണ്ടിരുന്നതായ ഒരു ബുദ്ധിമുട്ട് ഞാനും ഇന്നലെ അനുഭവിച്ചു. രാത്രി എട്ട് മണിക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് പുറപ്പെട്ട് പുറപ്പെട്ടത് കാലത്ത് എട്ട് മണിക്കാണ്. നൂറ്റി നാൽപ്പത്തി ചില ആളുകളൊക്കെ ചിരിക്കുന്നുണ്ട്, നിങ്ങൾക്കും അങ്ങനെ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ. അവിടെ യാത്ര ചെയ്യേണ്ടവരും ടൈം ബോണ്ട് മെഷീനുമായി വരുന്നവരും കുട്ടികളെയും ഒക്കെ എടുത്ത് വരുന്നവരും പ്രായമുള്ളവരും ഒക്കെയായി അവിടെ വലിയതായ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായ ഒരു മുഹൂർത്തം ഒരു നോവിൻ്റെ വേദനയായി, പ്രവാസ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന വേദനയുടെ ഒരു കനലായി മനസ്സിൽ നേരിട്ട് അനുഭവിച്ചാണ് ഇങ്ങോട്ട് കടന്നു വന്നത്.
എയർ ഇന്ത്യയുടെ വൈകിപ്പറക്കലിനും അമിത നിരക്കിനുമെതിരെ Wayanad M P Priyanka Gandhi, Parliament Public Account Committee chairman K C Venugopal എന്നിവർ മുഖേന പരാതി നൽകുമെന്നും അദ്ദേഹം Riyadh O I C C വാർഷിക സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെ പ്രഖ്യാപിച്ചു. Ismail Payyoli, twenty four, Riyadh.